പ്രത്യേകിച്ച് ഈ മൈഗ്രെയിൻ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള പറഞ്ഞു, ഇന്ന സുദാ വൽ മലീലത, ഈ തലവേദനയും അതേ പ്രകാരം അതോടനുബന്ധമായുണ്ടാകുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, ലാ യസാലാനി ബിൽ മുഅ്മിൻ, ഈ തലവേദനയും വാതരോഗങ്ങളും ലാ യസാലാനി ബിൽ മുഅ്മിനി, ഇതിന് ഈ തലവേദനയുടെ കാര്യം പറഞ്ഞിട്ടൊന്ന് ദുആ ചെയ്യാൻ വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ആമവാദം കൊണ്ട് വലിയ പ്രയാസത്തിലാ, കയ്യും കാലൊക്കെ വേദനയായിട്ട് സഹിക്കാൻ വയ്യ ഉസ്താദേ, ഒന്ന് പ്രത്യേകം പറഞ്ഞ് ദുആ ചെയ്യണേന്ന് ഇന്ന് വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് രോഗങ്ങളും ലാ യസാലാനി ബിൽ മുഅ്മിനി, ഇതും ഇതോടനുബന്ധമായ രോഗങ്ങളും മുഅ്മിനീങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കും. കേൾക്കണോ? ഫഇന്ന ദുനൂബഹു മിസ്ല ഉഹദിൻ ഫമാ യദാനിഹി വഅലൈഹി മിൻ ദുനൂബിഹി മിസ്ല ഹബ്ബത്തിൻ മിൻ ഖർദൽ.
അള്ളാന്റെ റസൂല് പറയാ, ഇതിന്റെ ഫലമായി എത്ര ദോഷങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ദോഷങ്ങൾ അങ്ങനെ പൊറുക്കപ്പെടാൻ ഇത് മതിയാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ആ ഒരു നിയ്യത്ത് വേണം. അതിനാണ് ഞാൻ ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. ആ ഒരു നിയ്യത്തും ഇതുകൊണ്ട് അൽഹംദുലില്ലാ എൻ്റെ ദോഷങ്ങൾ അള്ളാഹു പൊറുക്കുമല്ലോ എന്ന ഒരു ആലോചനയും നമുക്ക് വേണം. അപ്പൊ പിന്നെ പലരുടെയും പ്രശ്നം എന്താണെന്നറിയോ? അല്ല ഉസ്താദ്, നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഇപ്പൊ രോഗം വന്നു, നോമ്പ് നോൽക്കാൻ കഴിയാതായി, എല്ലാ നോമ്പും കൃത്യമായി നോറ്റിരുന്നു, ഇങ്ങനെ രോഗം വന്നു, നോമ്പ് നോൽക്കാൻ കഴിയാതായി, അപ്പൊ ആ നോമ്പിന്റെ കൂലി പോവൂലേ? പോവൂല, പോവൂല. മുട്ടുംകാലിന്റെ വേദന കൊണ്ട് അങ്ങേയറ്റം പ്രയാസായി, മര്യാദക്ക് നെറ്റിയും മുട്ടുംകാലും നിലത്ത് വെച്ചിട്ട് സുജൂദ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയായി, കൂലി പോവൂലേ? പോവൂല. ആർക്കെന്നറിയോ? ഇതിനൊക്കെ ആഫിയത്തുള്ള സമയത്ത് നല്ല നിലക്ക് ചെയ്തിരുന്നോ? എന്നാൽ രോഗം കാരണമായി നിങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ യാതൊരു കമ്മിയും വരാതെ നല്ല സമയത്ത് നിങ്ങൾ ചെയ്ത അതേ കൂലി അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ കൃത്യമായി പള്ളിയിൽ ജമാഅത്തിന് പോയ ഒരാള്, അയാൾ റമളാന്റെ മുമ്പ് തന്നെ ഉറപ്പിച്ചു, ഇക്കൊല്ലത്തെ റമളാനിലെ എല്ലാ വക്തിനും പള്ളിയിൽ പോകണം, ജമാഅത്തായി നിസ്കരിക്കണം. അങ്ങനെ കൊറോണ വന്നു, നിയമങ്ങൾ വന്നു, പ്രതിസന്ധികൾ വന്നു, പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ല. അയാൾ നിരാശപ്പെടണ്ട, അയാൾ വിഷമിക്കണ്ട. അയാളുടെ നിയ്യത്തിനനുസരിച്ച് നല്ല കാലത്തൊക്കെ അയാൾ പോയിരുന്നെങ്കിൽ പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിച്ച് അതേ കൂലി ഒട്ടും കുറയാതെ അയാൾക്ക് ലഭിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ നിരാശരാവണ്ട.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, മാ മിൻ അഹദിൻ യംറുളു ഇല്ലാ കതബല്ലാഹു ലഹു മിസ്ല മാ കാന യഅമലു വഹുവ സഹീഹ്. മാ മിൻ അഹദിൻ, ഒരാൾ യംറുളു, അയാൾക്ക് രോഗം പിടിപെടുന്നു. അങ്ങനെ രോഗം വന്നിട്ട് അമല് ചെയ്യാൻ കഴിയാതെയായാൽ അയാൾ നിരാശനാകേണ്ടതില്ല. ഇല്ലാ കതബല്ലാഹു ലഹു മിസ്ല മാ കാന യഅമലു വഹുവ സഹീഹ്.
ആരോഗ്യമുള്ള സമയത്ത് എന്തൊക്കെ നന്മകൾ അയാൾ ചെയ്തിരുന്നോ അതേ കൂലി രോഗം കാരണമായി ചെയ്യാൻ കഴിയാത്ത സന്ദർഭത്തിലും അള്ളാഹു അയാൾക്ക് നൽകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറു വഅഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനിൽ ലഈഫ്. സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരി ശ്രദ്ധിക്കണേ. അൽ മുഅ്മിനുൽ ഖവിയ്യു, ആരോഗ്യ ദൃഢഗാത്രനായ നല്ല ആരോഗ്യമുള്ള മുഅ്മിനാണ് ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഖൈറും
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടവും ആരോഗ്യമുള്ള വിശ്വാസിയോടാണ് മിനൽ മുഅ്മിനിൽ ലഈഫ്, ആരോഗ്യമില്ലാത്ത ദുർബലനായ മുഅ്മിനേക്കാൾ ആരോഗ്യമുള്ള മുഅ്മിനോടാണ് അള്ളാഹുവിന് താല്പര്യമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്?
ഈ ഹദീസ് നൽകുന്ന പാഠമിതാണ്: ആഫിയത്തിന് പ്രാധാന്യം കൊടുക്കണം, രോഗം വരാതെ ശ്രദ്ധിക്കാൻ നോക്കണം.
അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞു,
ഇദാ സമിഅതും ബിത്താഊനി ബിഅർളിൻ ഫലാ തദ്ഖുലൂഹാ. ഒരു പ്രദേശത്ത് കോവിഡ് ഉണ്ടെന്നറിഞ്ഞാൽ, ഒരു പ്രദേശത്ത് പ്ലേഗ് രോഗമുണ്ടെന്നറിഞ്ഞാൽ, പടർന്നു പിടിക്കുന്നൊരു രോഗം ഒരു പ്രദേശത്തുണ്ടെന്നറിഞ്ഞാൽ ഫലാ തദ്ഖുലൂഹാ,
നിങ്ങൾ ഒരിക്കലും അങ്ങോട്ട് പോകരുത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി വഇദാ വഖഅ ബിഅർളിൻ വഅൻതും ബിഹാ ഫലാ തഖ്റുജൂ മിൻഹാ. നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് ആ താമസിക്കുന്ന സ്ഥലത്ത് ഇതുപോലെ ഒരു രോഗമുണ്ടെങ്കിൽ ഫലാ തഖ്റുജൂ മിൻഹാ, പരമാവധി ആ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്കും നിങ്ങൾ പോകരുത്.
കാരണം രോഗം പകരാൻ അത് കാരണമാകും. ആരോഗ്യമുള്ളവനാണ് ദുർബലനേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഖൈറും അള്ളാഹുവിന് ഇഷ്ടവും എന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കണം. ഹിദായത്ത് കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യമല്ലേ ഏറ്റവും പ്രധാനം. അതുകൊണ്ടാ കുനൂത്തിൽ കൈയുയർത്തി ഇലാഹായ റബ്ബിനോട് തേടാറില്ലേ, അല്ലാഹുമ്മ ഹ്ദിനീ ഫീമൻ ഹദൈത് വആഫിനീ ഫീമൻ ആഫൈത്.
അല്ലാഹ്, ഒന്നാമതായി ഹിദായത്തിന്റെ കാര്യം.
രണ്ടാമതായി ഹിദായത്ത് ചോദിച്ച ഉടനെ ചോദിക്കുന്നത് വആഫിനീ ഫീമൻ ആഫൈത്.
അല്ലാഹുവേ, നീ ആഫിയത്ത് നൽകിയവരിൽ എന്നെ ഉൾപ്പെടുത്തണം, എനിക്ക് നല്ല ആഫിയത്ത് നൽകണമെന്നതാണ് രണ്ടാമതായി അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക, ആരോഗ്യത്തിന് വില കൽപ്പിക്കണം. ആരോഗ്യമുള്ള മുഅ്മിനിനാണ് ആരോഗ്യമില്ലാത്ത മുഅ്മിനേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഖൈറ്. അപ്പോൾ നമ്മളുടെ അശ്രദ്ധ കൊണ്ട്, നമ്മളുടെ ജീവിതത്തിലെ ക്രമക്കേട് കൊണ്ട്, നമ്മളുടെ ഭക്ഷണക്രമം കേടായതുകൊണ്ട്, ശുദ്ധിയുടെ കുറവ് കൊണ്ട് നമ്മൾ രോഗിയായാൽ അതിന് നമ്മൾ തന്നെയാണ് ഉത്തരവാദി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ നമ്മൾ എല്ലാ കരുതലും നടത്തി, എല്ലാ നിലക്കും നമ്മൾ ശ്രദ്ധിച്ചു.
അങ്ങനെ ശ്രദ്ധിച്ചിട്ടും അള്ളാഹുവിന്റെ പരീക്ഷണമെന്ന നിലയിൽ രോഗം വന്നാലോ
സങ്കടപ്പെടണ്ട.